ഇന്ന് നമ്മളൊരു വിശേഷപ്പെട്ട സ്ഥലത്തേക്കാണ് യാത്ര ഇത് മേട്ടൂരിലാണ് മേട്ടൂരിലെ ഹാർട്സൺ റിസോർട്ടിലാണ് ഞാൻ താമസിക്കുന്നത് ഞാൻ വളരെ പ്ലാൻഡായിട്ട് ഇലക്ട്രിക് വെഹിക്കിൾ ഉപയോഗിച്ചുകൊണ്ട് ദൂരയാത്ര എങ്ങനെ നടത്താമെന്നുള്ളൊരു പരീക്ഷണം കൂടിയാണ് ഞാൻ വീട്ടിൽ നിന്ന് പുറപ്പെട്ട് ഏതാണ്ട് നാനൂറ് കിലോമീറ്റർ ഇന്നലെ ഡ്രൈവ് ചെയ്തിട്ടാണ് ഗുണ്ടി വയനാട് ബത്തേരി ഗുണ്ടിൽപേട്ട വഴിക്ക് ഇവിടെ എത്തിയിരിക്കുന്നത് ഏതാണ്ട് നൂറ്റി തൊണ്ണൂറ്റി നാല് ആളുകളുടെ ജീവനെടുത്ത അതിൽ പകുതിയോളം തൊണ്ണൂറോളം വനപാലകർ അതേപോലെ തന്നെ പോലീസുകാരുടെ ജീവനെടുത്ത വീരപ്പൻ്റെ സമാധി സ്ഥലത്തേക്കാണ് ഈ കാവേരി നദിയുടെ തീരത്താണ് വീരപ്പനെ അടക്കം ചെയ്തിരിക്കുന്നത് അതേപോലെ തന്നെ വീരപ്പൻ്റെ സുഹൃത്തുക്കൾ വലങ്കയ്യായിരുന്ന ആളുകൾ അവരെയൊക്കെ തന്നെ അടക്കം ചെയ്ത സ്ഥലത്തേക്കാണ് നമ്മളിത് പോകുന്നത് അതുകൊണ്ട് ഇവിടെ ഇതാ ഇവിടെയാണ് വീരപ്പൻ ടക്കി ചെയ്തിരിക്കുന്നു നമ്മൾ ഇന്ന് രാവിലെ പുറപ്പെട്ടത് ഇത് ഇത് കാണാൻ കാണാൻ ഇവിടെ ഈ ഫോട്ടോ വെച്ചിരിക്കുന്നു നമസ്കാരം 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 ആരുടെയൊക്കെ ഇതാ വീരപ്പൻ ഒരാൾ ഒരാൾ ഞാൻ വീരപ്പയ്യ അണ്ണേ

பாடி அங்க வந்து கர்நாடகா ஸ்டேட் அவரே வந்து மரிச்சு அங்க போங்கட பாத்தா இங்க நம்ம தமிழ்நாட்டுல கொண்டு வச்சிருக்கு போடி இங்க கொண்டு வா ஆமா ஓ அவரே வீட எங்க வீட செங்கபாடி செங்க ஆ மகள் சென்னை மகள் சென்னை ஒன்னு படம் நடிக்குது ஒன்னு வக்கீலுக்கு படிக்குது வக்கீல் படிக்கு ஆமா இவருக்கு ரெண்டும் பொண்ணு அவர் ரெண்டு பொண்ணு ஒரு பையன் அவர்தான் பையன் ஒரு பையன் ஒரு பொண்ணு மூணு பேர் அண்ணன் மூணு பேருமே இல்ல ஓ அவரோட ஆளு பேருந்து ஆளு பேருந்து

மெமரி ஸ்டேஜ் இது காவேரி காவேரி இதுதான் காவேரி டாம் இந்த டாம் ஆ டாம் பேக்ரவுண்ட் ஆமா இது பொறம்போக்கா போச்சு புறம்போக்கு பொறம்போக்கு ஆ அதே 20 வருஷம் பரம்பரை டாம் கேட்ச்மென்ட் ஏரியா நான் பேச புரியுதுங்களா உங்களுக்கு ஆ சரி காவேரி நான் ஒன்னு பேசி அவரு ஒன்னு சரி கரெக்டா தான் சொல்றாரு சரி அதான் சொல்றாரு இது பாஸ்ட் ஆரம்பத்து கதையில இருந்து சொன்னா அது யாவது நேரா ஆகும் இங்க முன்னாடியே வீடு உண்டாயிருந்தோம் வீடு எந்திச்சிங்க

വീരപ്പനെ അടക്കം ചെയ്തിരിക്കുന്നത് കൂടെയുള്ള മാതയ്യൻ അദ്ദേഹത്തിന്റെ ഭാര്യ കുട്ടി ഇവരെയൊക്കെ തന്നെ കുട്ടാളികളെ അറസ്റ്റ് സമാധാനം അംഗീകൂട്ട് അത് അർജുനൻ അർജുനുള്ള അംഗ് മൈസൂരിലേക്ക് മൈസൂരിലേ കൊണ്ടുപോയി ഇവിടെ വീരപ്പൻ മാതയ്യ മാതയ്യ മാത മാധവ ഭാര്യ മകൻ ഇവരെയൊക്കെ ഭാര്യ ഇവരെയൊക്കെയാണ് ഇവിടെ അടക്കം ചെയ്തിരിക്കുന്നത് വീരപ്പൻ്റെ മൃതശരീരമാണ് പ്രധാനപ്പെട്ട ഇവിടെ അടക്കം ചെയ്തിരിക്കുന്നത് ഇവര് നിങ്ങളെ ഇവിടെ ആ വെർഷിപ്പ് ഇട്ടൊന്നും ചെയ്യുന്നുണ്ട് അല്ലേ ഇവര് അപ്പൊ ഇവിടെയുള്ള ആളുകൾ ഇത് തമ്പിയാട്ടം ആ ഇവിടെ വലിയ ധാരാളം ഓഫ് പീപ്പിൾ വർഷിപ്പ് ആ വെർഷിപ്പ് ലോക്കൽ പീപ്പിൾ ലോക്കൽ പീപ്പിൾ വർഷിപ്പ് ഓ ഇവിടെയുള്ള ജനങ്ങൾ ഓ ഓ എല്ലാ നാട്ടിലുള്ള ആളുകൾ ഇവരൊക്കെ തന്നെ വീരപ്പനെ ആരാധിക്കുന്ന ഒരു വിഭാഗം ഇവിടെ ഉണ്ട് അവർ എല്ലാ ദിവസവും ഇവിടെ പൂജാ കാര്മങ്ങളൊക്കെ ചെയ്യാണ് വീരപ്പനോടുള്ള ബഹുമാനം ഉള്ള ഒരു ജനവിഭാഗം അതെന്താണെന്ന് എനിക്കറിയില്ല അനു ജനവിഭാഗം അവിടെയുണ്ട് അവര് കുറേ പേര് അവര് കൊന്നില്ലേ വീരപ്പൻ അത് നിങ്ങൾ അതുകൊണ്ട് പോലീസുകാർ കൊണ്ടാറ് അവർ വന്ന് മക്കളെ ആരെയും കൊള്ളില്ല അവർ അവർ അല്ല ഇവര് പറയുന്നത് പോലീസും അതേപോലെ തന്നെ ഫോറസ്റ്റുകാരും തന്നെ സാധാരണ ജനങ്ങളെ ദ്രോഹിച്ചപ്പോഴാണ് വീരപ്പൻ തിരിച്ചു ആക്രമിച്ചതെന്നൊക്കെയാണ് ഇവർ പറയുന്നത് അതുകൊണ്ടാണ് പറയുന്നത് അല്ല അവര് ഈ പ്രദേശത്തെ ജനങ്ങൾ വിരപ്പിൽ ആരാധിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം നമസ്കാരം നമ്മുടെ കൂടെ ഇന്ന് വന്നിരിക്കുന്ന ലോകേഷ് നമ്മുടെ മുത്തുസ്വാമി ആ മുത്തുവാമി എല്ലാ ദിവസവും വരുന്നത് ലോകേഷ് യു യു ഹ് ഫസ്റ്റ് ടൈം no sir i been here only you also respect him yeah i used to respect you, you him come because here. he is uh, we are looking like an ideal from for the local for native people native people yeah oh you respect uh, uh, yeah we all respect him be uh, because he won't do any uh, bad to any peoples oh so he ഓ സീക്രട്ടലി കോണ്ടാക്ട് ശരി ഓക്കെ താങ്ക് യു താങ്ക് യു ഫോർ യുവർ ഹെൽപ്പ് ഈ ലോകേഷ് നമ്മളെ സഹായിച്ചതുകൊണ്ട് അവിടെ വരാൻ പറ്റിയത് അതാണ് വണ്ടിയുമായിട്ട് നമ്മുടെ കൂട്ടി കൊണ്ടുവന്ന് ഇതൊക്കെ കാണിച്ചു തന്നതും പരിചയപ്പെടുത്തിയതും അദ്ദേഹത്തിൻ്റെ റൂമിലാണ് ഇന്ന് താമസിച്ചത് ഹാട്സൻഡ് ഹാട്സൺ റിസോർട്ട് അവിടെയാണ് താമസിച്ചത് ഹാട്ട്സൺ റിവർ വ്യൂ റിസോർട്ടിലായിരുന്നു താമസം അപ്പോൾ വളരെ നല്ല പെരുമാറ്റം അപ്പോൾ അവർ പറഞ്ഞ് രാവിലെ കൊണ്ടുപോയി കാണിക്കുക അങ്ങനെ എൻ്റെ കൂടെ അവർ വണ്ടി എടുത്തിട്ട് വന്നതാണ് ഏതാനും കണ്ടു സന്തോഷം